Creation ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഉണ്ടാവുക. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു അറിയിപ്പ്, ക്ഷേമ പെൻഷന് കൈക്കൂലി എന്നാരോപിച്ച കെ സി വേണുഗോപാലിൻ്റെ പ്രസ്താവന പ്രധാനക്കാരോടുള്ള വെല്ലുവിളിയാണെന്ന് സി പി ഐ എം. കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് താങ്ങും തണലും ആയി നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ എന്ന് മന്ത്രി പറഞ്ഞു. പ്രസ്താവന പിൻവലിച്ച് കേരളത്തോട് മാപ്പ് ചോദിക്കണമെന്ന് കോൺഗ്രസിൻ്റെ നേതാവിനോട് ആവശ്യപ്പെട്ടു. മുപ്പത് വർഷത്തിനിടയിൽ എഴുപത്തിരണ്ട് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ നൽകാൻ മാത്രം എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചത്. നിവൃത്തികേടുകൊണ്ട് ചില മാസങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പ്രകടനം ഒന്നും കേരളം മറന്നിട്ടില്ല എന്ന് മന്ത്രി അറിയിച്ചു. ധനകാര്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തിരിച്ചടിച്ചു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.